ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ഞമാട് പാലത്തിന് മുകളിലാണ്. ഇവിടെ നമ്മുടെ കടലിൻ്റെ പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് അങ്ങ് ദൂരേന്ന് ഒരു തോണിയുമായി ഒരു കാക്ക ആ തോണിയിൽ നിന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് വന്ന് ഒരു ലാൻഡിങ് പൊസിഷനാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
സമയമില്ലേ?
മൂപ്പര് എവിടേക്കാ പോകാൻ ശ്രമം? മൂപ്പരാ പോണോ? അതാ പോണോ? അതാ പോണോ ജലീലേ?
പെര ആണ്ട് പെരക്ക് നോക്കണം.
ഇവ പെരീക്ക് വരാ. ആ അവിടെ തിരിച്ചോ, ആള് തിരിച്ചോടാ.
ഓൻ വേക്കാണ്ട് പോകും.
തോണി ലാൻഡിങ്, തോണി ലാൻഡിങ്. അതാ പോണോ.
അയാൾക്ക് പേടിയില്ലല്ലേ?
ഇങ്ങനെയാണ് തോണി ലാൻഡ് ചെയ്യല്, പഠിച്ചോളി. അത്രയും ലോങ്ങെന്ന് വന്നിട്ട് ഇവിടെ തോണി ലാൻഡ് ചെയ്യണം. ആളവിടെ സ്റ്റോപ്പ് ചെയ്തു. എക്സ്പീരിയൻസ് തോണിക്കാരനാണ് കേട്ടോ, കണ്ടാലറിയല. ഇല്ല മുമ്പ് എന്താ സ്റ്റോപ്പ് ആവാത്ത? ആ തോന്നി തോന്നി ഇത് അവിടെ എത്തിയില്ലേ?
ഞാൻ പെരക്ക്.
അപ്പോൾ മക്കളെ, ഇങ്ങനെയാണ് തോണി ലാൻഡിങ്. ഇനി തോണി ലാൻഡിങ് കണ്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.